നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
Prabhavathy വന്നിട്ട് ഒത്തിരി നേരമായോ?
ദേ, ഞാൻ എത്ര നേരമായി ഇവിടെ കാത്തു നിൽക്കുന്നു എന്നറിയോ? എനിക്കാണെങ്കിൽ ഇങ്ങനെ ബീച്ചിലോ പാർക്കിലോ വന്നു എന്നുള്ള ശീലമൊന്നുമില്ല. മാത്രവുമല്ല, അറിയാലോ, എനിക്ക് ധാരാളം ജോലികളുണ്ട്, ഒത്തിരി തിരക്കുകളുണ്ട്. എന്തിനാ നിങ്ങൾ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ദേ, എന്തെങ്കിലും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ അത് ഓഫീസിലോ വീട്ടിലോ വെച്ചാകാമല്ലോ. എന്തിനാ ഇങ്ങനെ ഒരു പ്ലേസ്?
ഞാൻ നിങ്ങളെ ഇവിടേക്ക് വരാൻ പറഞ്ഞതിൽ എനിക്ക് വ്യക്തമായ കാരണമുണ്ട്. ഒരു പോലീസ് ഓഫീസർ നിങ്ങളുടെ ഓഫീസിൽ വന്ന് നിങ്ങളെ ചോദ്യം ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാക്കും. ഓഫീസിലെ സഹപ്രവർത്തകരുടെയും സ്റ്റാഫുകളുടെയും ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഇതിന്റെ പേരിൽ അവരെ ഫേസ് ചെയ്യേണ്ടി വരും. അതൊഴിവാക്കാനാ ഞാൻ ഈ സ്ഥലം തിരഞ്ഞെടുത്തത്. ഇവിടെയാകുമ്പോൾ ആരും നിങ്ങളെ തിരിച്ചറിയില്ലല്ലോ.
ശരി, നിങ്ങൾക്കിപ്പോ എന്താ അറിയേണ്ടത്?
Parvathy യെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചറിയേണ്ടതുണ്ട്.
Parvathy യെ തട്ടിക്കൊണ്ടുപോയോ? ആര് തട്ടിക്കൊണ്ടുപോയി? അയ്യോ, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ. ഇൻസ്പെക്ടർ, എന്നിട്ട് എന്തായി? അവളെ തിരികെ കിട്ടിയോ?
അതെ, ഇപ്പോഴല്ല Parvathy തട്ടിക്കൊണ്ടുപോയത്, രണ്ടു ദിവസം മുമ്പായിരുന്നു അത് നടന്നത്. അതിനുശേഷം നിങ്ങൾ Parvathy യെ കണ്ടിട്ടില്ലേ?
കണ്ടല്ലോ, ഇന്നലെയും കൂടി ഞാൻ അവളെ കണ്ടതല്ലേ. എന്നിട്ട് വിശാലോ അവളോ ഇതിനെക്കുറിച്ച് എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ.
കൊള്ളാം, അവനെ നന്നാവുന്നുണ്ട്.
ഞാൻ അവനെ അവളെയും കണ്ണേ കരളേ എന്നല്ലേ സ്നേഹിക്കുന്നത്. എന്നിട്ടും അവരെന്നോട് ഇത് പറഞ്ഞില്ലല്ലോ.
Prabhavathy, Parvathy യെ തട്ടിക്കൊണ്ടുവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് വിശാൽ ഒരു പരാതി എനിക്ക് തന്നിരുന്നു. അതനുസരിച്ച് ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടത്.
എന്നെയോ? ദേ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? നിങ്ങൾ വെറുതെ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പ്രതിയാക്കുന്ന സമീപനമേ എന്നോട് കാണിക്കില്ലേ? Parvathy ഞാൻ എന്തിനാ തട്ടിക്കൊണ്ടു പോന്നേ? ദേ, മനസാ വാച കർമ്മണ ഞാൻ അറിയാത്ത കാര്യങ്ങളാ നിങ്ങൾ എന്റെ തലയെ കെട്ടിവെക്കാൻ നോക്കുന്നേ. അത് ഞാൻ അനുവദിച്ചു തരില്ല.
Prabhavathy, നിങ്ങൾ എന്റെ മുമ്പിൽ നിരപരാധി ചമയണ്ട. നിങ്ങളുടെ മകനും മകന്റെ ഗേൾഫ്രണ്ടും കൂടി പ്ലാൻ ചെയ്താണ് ആളെ ഏർപ്പാടാക്കി Parvathy യെ തട്ടിക്കൊണ്ടുപോയത്.
അതിനുള്ള തെളിവുകൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളാണ് പ്രതിയാവേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്.
നോ, ദേ ഇത് നിങ്ങൾ ഫാബ്രിക്കേറ്റ് ചെയ്തതാ. അരവിന്ദ, നിങ്ങൾ വെറുതെ എന്നെ പ്രതിയാക്കാൻ ശ്രമിക്കണ്ട.
Cool down Prabhavathi, cool down. നിങ്ങൾ രോഷം കൊള്ളണ്ട. നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാകണ്ടെന്ന് കരുതി വിശാൽ എനിക്ക് നൽകിയിരുന്ന പരാതി പിൻവലിച്ചു. പിന്നെ എങ്ങനെ നിങ്ങളെ എനിക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയും? പക്ഷേ എന്റെ കടമ എന്ന നിലയ്ക്ക് ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ചോദിച്ചറിയേണ്ടതുണ്ട്. വിശാലിന്റെ ഫോൺ ഇപ്പൊ നിങ്ങളുടെ കയ്യിലാണുള്ളത്. ആ ഫോൺ ആരോ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് നാളെ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് എത്രയും വേഗം വിശാലിന്റെ ഫോൺ വിശാലിനെ ഏൽപ്പിക്കണം. അല്ലെങ്കിൽ ആ നമ്പർ ഡീആക്ടിവേറ്റ് ചെയ്യണം. Parvathy യെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട പരാതി വിശാൽ പിൻവലിച്ചു. പക്ഷേ മറ്റൊരു പരാതി വിശാൽ നൽകിയിട്ടുണ്ട്. വിശാലിന്റെ അമ്മയുടെ മരണത്തിന്റെ കാരണക്കാരെ കണ്ടെത്തണമെന്ന പരാതിയാണ് അത്. അതിന്റെ അന്വേഷണം ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ. നമ്മൾ തമ്മിൽ കണ്ട കാര്യം തൽക്കാലം മറ്റാരും അറിയണ്ട.
അമ്മ ജീവിച്ചിരുന്ന സാഹചര്യങ്ങളൊക്കെ അറിയാലോ. ഒരു രാജകുമാരിയെ പോലെയാ അമ്മ ജീവിച്ച് മരിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മോളെയും ഒരു രാജകുമാരിയെ പോലെ തന്നെ നമുക്ക് വളർത്തണം.
തീർച്ചയായിട്ടും അത് വേണം സർ.
അല്ല, അതിനിപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ സുഖസൗകര്യങ്ങളിൽ സൗഭാഗ്യത്തോടെ വളർത്താൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞത് തനിക്ക് വിഷമായോ? ഞാൻ തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല. നമ്മുടെ അവസ്ഥയെക്കുറിച്ച് അറിയാതെ ഞാൻ ഓർത്തു പോയതാ.
എന്റെ വാക്കും കേട്ട് വീടുപേക്ഷിച്ച് ഈ കോളനിയിലേക്ക് വരേണ്ടിയിരുന്നില്ലെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഏയ്, അതൊരിക്കലും തോന്നുന്നില്ല. തന്റെ സ്വസ്ഥതയാ എനിക്കിപ്പോ പ്രധാനം. അതിനുവേണ്ടിയല്ലേ നമ്മൾ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് ഇവിടേക്ക് വന്നതിൽ എനിക്ക് ഒരു പ്രയാസവും തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ഇവിടെ നിന്നും ജീവിതത്തിൽ ഉയരണം. വീണ്ടും നമ്മൾ ആ പഴയ സൗഭാഗ്യങ്ങളിലേക്ക് എത്തിച്ചേരണം.
പക്ഷേ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി സാറിങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട് സർ. ഞാൻ കാരണമല്ലേ ഈ ഗതികേടുണ്ടായതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അതിൽ കുറ്റബോധമുണ്ട്.
ഏയ്, അതിൻ്റെയൊന്നും ആവശ്യമില്ലടോ. ഇത് നമ്മുടെ ജീവിതത്തിൽ ദൈവം ഏർപ്പെടുത്തിയ ഒരു പരീക്ഷണ ഘട്ടമാണ്. ഈ പരീക്ഷണഘട്ടം നമ്മൾ അതിജീവിച്ചേ മതിയാവൂ. ഇത് നമ്മൾ അതിജീവിക്കണം.
തീർച്ചയായും നമ്മൾ അത് അതിജീവിക്കും സർ.
അല്ല, എങ്ങനെ അതിജീവിക്കും? അതാണ് ഇപ്പൊ എന്റെ ചിന്ത.
നമുക്ക് നമ്മുടേതായ എന്തെങ്കിലും തൊഴിൽ കണ്ടെത്തിയാലോ സർ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ്.
എന്ത് തൊഴിൽ ചെയ്യും? എന്ത് ബിസിനസ് ചെയ്യും? തൊഴിൽ ചെയ്യാന്ന് വെച്ചാ ഏത് തൊഴിലാ എനിക്കും തനിക്കും അറിയാവുന്നത്? ചെറിയ രീതിയിൽ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അതിന് അതിൻ്റേതായ രീതിയിൽ ഒരു മുടക്കുമുതൽ വേണം. നമ്മുടെ കൈവശം ബിസിനസ്സിനെ മുടക്കാനായി എന്താ ഉള്ളത്? താനൊരു കാര്യം ചെയ്യ, കുറച്ച് സമോസ ഉണ്ടാക്കിത്താ. അതാവുമ്പോ കുറച്ച് കാശ് മതിയല്ലോ. താൻ നന്നായിട്ട് പാചകം ചെയ്യുകയും ചെയ്യും. താൻ ഉണ്ടാക്കുന്ന സമോസ ഞാൻ കടകളിലോ വീടുകളിലോ കൊണ്ടുപോയി വിറ്റിട്ട് കാശുമായിട്ട് വരാം.
സാറ് എന്നെ കളിയാക്കുവാണോ?
ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ലടോ. തനിക്കെന്താ വിഷമായോ?
ഹേയ്, എനിക്കെന്ത് വിഷമം.
താൻ വിഷമിക്കണ്ട, നമുക്കൊരു വഴി കാണാം. ഉദിയന്നൂരമ്മയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഭക്തയല്ലേ താൻ. അമ്മ ഏതായാലും നമ്മളെ കൈവിടില്ലടോ.
അത് തന്നെയാ എന്റെ വിശ്വാസം.
download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.